അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. ഓരോരുത്തരും ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെയായിട്ട് ഓരോ പ്രതിസന്ധികളും വിഷമങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് എഴുതി അയക്കുന്നതെല്ലാം കാണാറുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും സഹിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ പ്രതിസന്ധികളും വിഷമങ്ങളും പ്രയാസങ്ങളും എടങ്ങേറുകളും അങ്ങനെ തുടങ്ങിയിട്ടുള്ള എന്തൊരു കാര്യത്തിനാണോ ഓരോരുത്തരുടെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യങ്ങളെല്ലാം അള്ളാഹു സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി നല്ല റാഹത്തുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് ഞാൻ നിങ്ങളോട് പറയുന്നത് ഖുർആനിലുള്ള അത്ഭുതമായിട്ടുള്ള ഒരു ആയത്തിനെ കുറിച്ചാണ്. ഈ ഒരു ആയത്ത് നിങ്ങൾ ഓതേണ്ട സമയം ഒന്നുകിൽ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷം, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു ആയത്ത് 101 തവണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം, എത്ര എണ്ണമാണ് നിങ്ങൾക്ക് ഓതി തീർക്കാൻ പറ്റുക ആ ഒരു എണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. ഒരുപാട് മഹത്വമുള്ള ഒരായത്താണ്, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്താണ്. അതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ഓതാൻ പറ്റില്ല കേട്ടോ. നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഇത് ഓതാൻ പറ്റില്ല, ഖുർആനിലുള്ള ഒരായത്താണ്. അപ്പോൾ നിങ്ങൾ സ്വലാത്ത് അധികരിപ്പിക്കുക, ദിക്റുകൾ അധികരിപ്പിക്കുക. ദിക്റ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ചൊല്ലേണ്ട ദിക്റ് ഇൻഷാ അള്ളാഹ് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, അസർ നമസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷമുള്ള ദിക്റുകളും ദുആകളും എല്ലാം കഴിഞ്ഞിട്ട്, ഇനിയിപ്പോൾ നിസ്കാരപ്പായയിൽ ഇരുന്ന് ആണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ, ഓതുന്നത് എങ്കിൽ അങ്ങനെയും ഓതാം. അല്ല, നിസ്കാരം കഴിഞ്ഞ് എണീറ്റ് വേറെ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് വുളൂ വേണം കേട്ടോ ഇത് ഓതാൻ. വുളുവോട് കൂടിയിട്ട് തന്നെ ഈ പറഞ്ഞ ഈ ഒരു ദുആ നിങ്ങൾ ഓതുക. എത്ര കഠിനമായ ടെൻഷനാണ് നിങ്ങളെ മനസ്സിലുള്ളത്, വിഷമമാണ്, ബുദ്ധിമുട്ടാണ് ഉള്ളത്. അത് നിങ്ങൾ 1 മുതൽ 101 തവണ പറഞ്ഞില്ലേ, ഒരു ഒന്ന് ആയത്ത്, ഇത് ഒരുപാട് വലിയൊരായത്തല്ല, ഒരൊറ്റ ആയത്താണ് പറയുന്നത്. ഈ ഒരു ആയത്ത് നിങ്ങൾ 1 മുതൽ ആ 101 തവണ വരെ ഒരേ ഇരുത്തത്തിൽ നിന്ന് ഏകാന്തമായിട്ടുള്ളൊരു സ്ഥലത്ത്, അതായത് അടഞ്ഞ ഒരു റൂമിൽ കയറിയിരുന്ന്, നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിൽ തന്നെ ഇരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലുള്ള ആയത്താണ് ഞാൻ ഓതുന്നത്. എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. പലവിധ ടെൻഷനാണ് എൻ്റെ മനസ്സിലുള്ളത്. എനിക്കാരോട് പറയാനില്ല റബ്ബേ, നീ എൻ്റെ പ്രയാസം കാണുന്നവനല്ലേ. ഞാൻ നിയ്യത്താക്കി ഓതുന്നു റബ്ബേ, നീ നാളെ നേരം വെളുക്കുമ്പോഴേക്കും ഇതിന് ഉത്തരം നീ കാണിച്ചു തരണേ എന്ന മനസ്സോട് കൂടിയിട്ട്, അല്ലാണ്ട് ഒരു വേണോ വേണ്ടേ എന്നുള്ളൊരു മട്ടിലല്ലാണ്ട്, അതായത് ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ഒരു പരീക്ഷണത്തിലൂടെയായിട്ട് ഓതാതെ ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞ രൂപത്തിലായിട്ട് ഈ ആയത്ത് നിങ്ങൾ ഓതുക. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, അതുറപ്പാണ്. അപ്പോൾ ആയത്ത് ഏതാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം നിസ്കരിക്കാൻ പറ്റാത്ത ഒരുപാട് സഹോദരിമാർ ഇതിലുണ്ടാവും. ഇത് കേൾക്കുന്ന സമയത്ത് എന്നോട് എപ്പോഴും വാട്സപ്പിൽ പറയാറുമുണ്ട്, ഇത്താ നിങ്ങൾ ഖുർആനിലെ ആയത്ത് പറയുന്ന സമയത്ത്, ക്ലാസ്സിൽ പറയുന്ന സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ചൊല്ലേണ്ട ദിക്റും അതിൻ്റെ കൂട്ടത്തിലായിട്ട് നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ എന്ന്. അപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്തവർ ഈ പറഞ്ഞ രൂപത്തിൽ തന്നെ അസറിൻ്റെ സമയത്തോ മഗ്‌രിബിൻ്റെ ശേഷമൊക്കെ ആയിട്ട് നിങ്ങൾ ആരോടും സംസാരിക്കാതെയായിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഏകാന്തയായിട്ട് ഇരുന്നു കൊണ്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലിക്കോളി. അറഫ ദിനമാണ് വരുന്നത്. അറഫ ദിനം വരുമ്പോഴേക്കും, അറഫ രാവ് വരുമ്പോഴേക്കും ഒരുപാട് തവണ ചൊല്ലേണ്ട ദിക്റാണിത്. ഒരുപാട് നമുക്ക് നേട്ടങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ പലവിധ നേട്ടങ്ങൾ വരും ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ. അറഫ രാവിൻ്റെ മുന്നേ എത്രയാണ് നിങ്ങൾക്ക് ഈ ദിക്ർ ചൊല്ലി തീർക്കാൻ പറ്റുന്നത് അത്രത്തോളം നിങ്ങൾ ചൊല്ലിക്കോളി. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ കേട്ടോ. അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലുക. അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് വിശ്വാസത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് നിങ്ങളെല്ലാ വേദനകളും എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് അങ്ങോട്ട് കഴിയുന്ന എണ്ണം അങ്ങോട്ട് ചൊല്ലിക്കോളി. ഒരു കൗണ്ടറോ ഒരു തസ്ബീമാലയെ കയ്യിൽ പിടിച്ചോളി. എന്നിട്ട് നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം. അപ്പോൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ പറയുന്ന സമയത്ത് ചിലപ്പം വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നവരുണ്ടാവും. അതുകൊണ്ടാണ് ഞാനൊരു കാര്യം ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട്, അതായത് ഒരു 7:30 മണി 7 മണീൻ്റെ ഒക്കെ നിസ്കാരം കഴിഞ്ഞത്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഒരു യാസീനൊക്കെ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇന്ന് ഈ ഒരു ദിക്ർ ഞാൻ വരുന്നുണ്ട്. ഇന്ന് നമുക്ക് ഒരുമിച്ച് യൂട്യൂബിലായിട്ട് ചെല്ലാൻ ഞാൻ നിങ്ങളിലേക്ക് ഷെയറാക്കും ഈ ഒരു ദിക്ർ. കഴിയുന്നവർ ഈ ഒരു ദിക്ർ ചൊല്ലാൻ മനസ്സ് നല്ല വിശ്വാസത്തോടു കൂടി ഏറ്റു ചൊല്ലുക. ഞാൻ ചൊല്ലുന്ന കൂട്ടത്തിലായിട്ട് നിങ്ങൾ ചൊല്ലുക. നിങ്ങളെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും മനസ്സിൽ വെക്കുക. അതുപോലെ തന്നെ അറഫൻ്റെ മുന്നേ ആയിട്ട് എല്ലാ ദിവസവും നമുക്ക് ഒരുമിച്ച് ഈ ദിക്ർ ചൊല്ലാം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ആയത്ത് ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയായിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് വുളുവോട് കൂടിയിട്ട് തന്നെ അസറിൻ്റെ ശേഷമോ അല്ല എങ്കിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടോ ഈ ഒരായത്ത് നിങ്ങൾ ഓതുക ഇൻഷാ അള്ളാഹ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നല്ലാഹു വമലായികതം യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്താണ് ഓതേണ്ടത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നല്ലാഹ വമലായികതം യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഇന്നല്ലാഹ വമലായികതം യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്താണ് ഓതേണ്ടത്. വുളുവോട് കൂടിയിട്ട് ഖുർആനിലുള്ള ആയത്താണ് ഞാൻ ഓതുന്നത് എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് വിശ്വാസത്തോടു കൂടി എന്തൊരു കാര്യത്തിനും ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും 101 തവണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക ഇൻഷാ അല്ലാഹ്. ഒന്നുകൂടെ ഒരുമിച്ച് ഓതാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നല്ലാഹ വമലായികതം യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്ത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നല്ലാഹ വമലായികതം യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്ത് നല്ല മനസ്സോട് കൂടിയിട്ട് ഓതുക. എന്തൊരു കാര്യത്തിനും എന്തൊരു പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് വിഷമമാണ് മനസ്സിലുള്ളത്, ആ ഒരു വിഷമം തീർന്നു കിട്ടാനാണ് റബ്ബേ പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഞാൻ 101 തവണ ഞാൻ നിയ്യത്താക്കി ഓതുന്നു. എൻ്റെ മനസ്സിലെ വിഷമം, എൻ്റെ മനസ്സിലുള്ള പ്രയാസം നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം എനിക്ക് നീ നൽകണേ എന്ന് അള്ളാഹുവിലേക്ക് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഓതി തുടങ്ങുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഞാൻ പറഞ്ഞിട്ടുള്ള ദിക്ർ തീർച്ചയായിട്ടും നിങ്ങൾ ആ ദിക്ർ തന്നെ ഓതട്ടോ.
ഇനി മുതലങ്ങോട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നും കൂടി കൂട്ടി ചേർത്തിട്ട് വേണം കേട്ടോ ചൊല്ലാൻ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്ന് മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് കഴിയുന്ന ഒരെണ്ണം ഞാൻ ഇന്ന് യൂട്യൂബിലായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് നിങ്ങളും കൂടെയായിട്ട് ചൊല്ലിക്കോളി. അങ്ങനെ അറഫ രാവിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾക്ക് കഴിയുന്നത്ര എത്രയാണോ നിങ്ങൾ അധികരിപ്പിക്കുന്നത് ഈ ഒരു ദിക്ർ അത്രക്കും നിങ്ങൾക്ക് നല്ലതാണ്. ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനുകളുമായിട്ടാണ് പലരും ഇങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? പ്രത്യേകിച്ച് എൻ്റെ ഇഷ്ക് മദീന എന്ന ചാനലിൽ ഞാൻ ഓരോ ദിവസമായിട്ടും ഇടുന്ന വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് കമൻറ്റ് കാണാറുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് സങ്കടങ്ങൾ പറയുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. നിങ്ങളോടൊക്കെയാണ് ഞാൻ പറയുന്നത്, ഈ ഒരു ദിക്ർ നിങ്ങളും അധികരിപ്പിക്കാൻ നോക്കുക. എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളം ചൊല്ലട്ടോ. അപ്പം ഞാൻ പറയുകയാണ് നിങ്ങളോട്, ഇപ്പോൾ ഓരോ ദിക്ർ പറയുന്ന സമയത്ത് സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കണം. അപ്പോൾ ഒരുപാട് എനിക്കിന്ന് ചൊല്ലാനുണ്ടല്ലോ, ഇന്ന് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നില്ല, ഒരിക്കലും അങ്ങനെ വെക്കരുത്. നിങ്ങൾ ചൊല്ലുന്ന ഒരു 100 സ്വലാത്തെങ്കിലും ഒരു ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും ചൊല്ലണം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ പരീക്ഷണങ്ങളാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളുമാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത്, എല്ലാം തന്നെ നിങ്ങൾ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു അതിനെല്ലാമുള്ളൊരു വഴി, ഹലാലായിട്ടുള്ളൊരു വഴി, ഒരു മാർഗം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരു സംശയവും അതിൽ നിങ്ങൾക്ക് വേണ്ട. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതാണ്. എന്തെങ്കിലും ദിക്റും ഇതൊക്കെ പറയുന്ന ഓരോ രാവിലൊക്കെ ചൊല്ലേണ്ട കാര്യങ്ങൾ പറയാറുണ്ട് അല്ലേ, ആയത്തുകൾ പറയാറുണ്ട്, ഓരോരോ കാര്യങ്ങൾ മഗ്‌രിബിൻ്റെ സമയത്ത് ചൊല്ലണമെന്ന് പറയാറുണ്ട്, അസറിൻ്റെ സമയത്ത് ചൊല്ലണമെന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അപ്പോൾ ഇന്ന് കുറേ എനിക്ക് നിയ്യത്താക്കി ചൊല്ലണം എന്തായാലും ഈ ഒരു കാര്യം, അപ്പോൾ ഞാൻ ഇന്ന് സ്വലാത്ത് ചൊല്ലുന്നില്ല, അല്ലെ മുത്തുറസൂലിൻ്റെ പേരിൽ ഇന്ന് ഞാൻ യാസീൻ ഓതുന്നില്ല, ഒന്നും ഒരിക്കലും നിങ്ങൾ വെക്കരുത്. അതൊക്കെ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും നിങ്ങൾ ഓതണം. സ്ഥിരമായിട്ട് ഓതുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും അത് നിർത്തിവെക്കാൻ കഴിയില്ല, നമുക്കതിന് മനസ്സ് വരില്ല. ഒരു വിഷമമായിരിക്കും, ഒരു പൊറുതികേടായിരിക്കും നമ്മളെ മനസ്സിന്. റബ്ബേ, ഇന്ന് റസൂലിൻ്റെ പേര് ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ടില്ലല്ലോ, ഒരു വിഷമമായിരിക്കും, ഒരു സമാധാനം നമ്മുടെ മനസ്സിനുണ്ടാവില്ല. കാരണം നമ്മളത് സ്ഥിരമായിട്ട് ചൊല്ലി ചൊല്ലി ചൊല്ലിയത് കൊണ്ട് നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ലയിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ആക്കിയെടുക്കണം മനസ്സ്. മുത്ത് റസൂലിൻ്റെ പേരിൽ ദിവസവും സ്വലാത്ത് ചൊല്ലണം, ദിവസവും യാസീൻ ഓതണം. യാസീൻ അഥവാ ഇനി ഓതാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു ഫാത്തിയെങ്കിലും മുത്ത് റസൂലിൻ്റെ ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അതിപ്പോൾ ഖുർആൻ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹിൻ്റെ ഖുർആൻ എടുത്ത് ഓതണമെന്നൊന്നുമില്ല. നമുക്ക് വുളുവൊക്കെ ഉണ്ടെങ്കിൽ, വുളു ഉള്ള സമയത്ത് എവിടെ യാത്രയിലൊക്കെ ആണെങ്കിലും നമുക്ക് വണ്ടിയിലൊക്കെ ഇരുന്നിട്ട് ചൊല്ലാലോ, ഫാത്തിഹ ഓതാലോ. എന്നാലും ഓതാതിരിക്കരുത്. നമ്മളെല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അള്ള താനേ മാറ്റിത്തരും, അതുറപ്പാണ്. അതിലൊരു സംശയവും വേണ്ട. കാരണം എങ്ങനെ വേണം അറിയോ, 2 ദിവസം കുറേ സ്വലാത്ത്, ലക്ഷക്കണക്കിന് സ്വലാത്ത് ഞാൻ ചൊല്ലി, മുത്തറസൂലിൻ്റെ പേരിൽ കുറേ ഫാത്തിഹ ഞാൻ ഓതി, യാസീൻ ഓതി, ഒരൊറ്റ ദിവസം അല്ലെ 2 ദിവസം. പിന്നെ ഒരു സ്വലാത്തുമില്ല, ഫാത്തിഹയില്ല, ഒന്നുമില്ല. അങ്ങനെ രൂപത്തിലല്ല പറഞ്ഞത്. ചെയ്യുന്നത് നിത്യമായിട്ട് ചെയ്യുക, ചെയ്യുന്ന കാര്യം നിത്യമായിട്ട് ചെയ്യാൻ നോക്കുക. ഒരു ദിവസം പോലും അതിലൊരു ഒഴിവ് വരാതെ ദിവസമായിട്ട് സ്വലാത്ത് ഇപ്പോൾ താൻ കുറേ ഒരു വർഷങ്ങളോളമായിട്ട് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ സ്വലാത്ത് താനേ നമ്മളെ ചുണ്ടിലിങ്ങനെ വരും. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരും. നമ്മൾ അത് ചൊല്ലിയില്ലല്ലോ എന്ന് വിഷമം അനുഭവിക്കേണ്ടി വരില്ല. കാരണം നമ്മളങ്ങനെ ആയിപ്പോയിട്ടുണ്ട്. നമ്മുടെ നാവിനത് ചൊല്ലാണ്ടിരിക്കാൻ കഴിയില്ല, താനേ ചൊല്ലിപ്പോവും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ആദ്യമൊക്കെ സ്വലാത്ത് ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിയില്ലല്ലോ, ഇന്ന് ചൊല്ലിയില്ലല്ലോ എന്നുള്ള ഒരു ടെൻഷനാണ് ഉണ്ടാവാറ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും വെറുതെ ഇരിക്കുകയല്ലേ, വേറെ ആരും നമ്മളെ അടുത്ത് സംസാരിക്കാനൊന്നും ഇല്ലെങ്കിൽ താനേ അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് സ്വലാത്ത് വന്നു പോകും. അങ്ങനെ ആക്കി എടുക്കണം നമ്മൾ. നമ്മുടെ ജീവിതം രക്ഷപ്പെടും. വിഷമവും ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നും ഇല്ലാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തുണ്ടാവില്ല, അതുറപ്പാണ്. ചിലർ പറയും ഞാൻ കുറേ സ്വലാത്തും ദിക്റുമൊക്കെ ചൊല്ലിയിട്ട് എനിക്കെന്നും ബുദ്ധിമുട്ട് പ്രയാസമാണ്. അള്ള അതൊക്കെ കാണുന്നുണ്ട്, അതിനുള്ളതൊക്കെ അള്ള തരും. ഇന്ന് ദുനിയാവെന്ന് കിട്ടിയില്ലെങ്കിലും നാളെ ആഖിറത്തിൽ അള്ള എല്ലാം അത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്തു നോക്കുക. അപ്പോൾ ആരും മറന്നു പോവണ്ട. ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് നമുക്ക് അറഫ ദിനത്തിൽ അധികരിപ്പിക്കേണ്ട ദിക്റ് ഇന്ന് മുതൽ ഞാൻ ചൊല്ലാൻ തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെയായിട്ട്.